ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾക്ക് സാംഖ്യയോഗത്തിലെ 22-ാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ ന്യന്യാനി സംയാതി നവാനി ദേഹി. വാക്കുകളുടെ അർത്ഥം നോക്കാം. നര എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, ജീർണാനി പഴകിക്കീറിയ, വാസാംസി വസ്ത്രങ്ങളെ, വിഹായ ഉപേക്ഷിച്ചിട്ട്, യഥാ എന്ന എപ്രകാരം, അപരാണി നവാനി വേറെ പുതിയ, ഇവിടെ ഉദ്ദേശിക്കുന്ന വസ്ത്രങ്ങളെ, ഗൃഹ്ണാതി സ്വീകരിക്കുന്നുവോ, തഥാ അപ്രകാരം, ദേഹി ദേഹാഭിമാനിയായിട്ടുള്ള ആത്മാവ് ജീവൻ, ജീർണാനി പഴകിയതായ, ശരീരാണി ശരീരങ്ങളെ, വിഹായ ഉപേക്ഷിച്ചിട്ട്, അന്യാനി വേറെ, നവാനി പുതിയവയെ. ഇതൊക്കെയാണ് ഇതിൻ്റെ വാക്കുകളുടെ അർത്ഥങ്ങൾ. ഇനി നമുക്ക് അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. മനുഷ്യർ എങ്ങനെയാണോ അവരവരുടെ പഴകിയ വസ്ത്രങ്ങളൊക്കെ ഉടുപ്പുകളൊക്കെ നമ്മൾ ഉപേക്ഷിക്കുമല്ലോ, അങ്ങനെ ഉപേക്ഷിച്ചിട്ട് വേറെ പുതിയത് സ്വീകരിക്കുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ആത്മാവ് ജീർണ ശരീരങ്ങളെ ഉപേക്ഷിച്ചിട്ട് പുതിയ ദേഹങ്ങളെ നേടുന്നത്. അപ്പോൾ നമ്മൾ വസ്ത്രം മാറ്റണ പോലെയുള്ളൂ ഈ മരണം എന്ന് പറയണത് എന്നാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മൾ പഴകിയ വസ്ത്രങ്ങളെ, നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത വസ്ത്രങ്ങളെ ഊരിക്കളഞ്ഞ് പുതിയത് ഇടണ പോലെ ആത്മാവ് പറ്റാത്ത അവസ്ഥയിൽ, ജീർണിക്കുന്ന ഒരവസ്ഥയിൽ, ശരീരം ജീർണിക്കുന്ന അവസ്ഥയിൽ അതിനെ ഉപേക്ഷിച്ചിട്ട് പുതിയ ദേഹത്തെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു ശരീരം കൊണ്ട് അനുഭവിക്കേണ്ട എല്ലാ കാര്യങ്ങളും അനുഭവിച്ച് കഴിയുകയും പിന്നെ ഇനി വരാനുള്ള അനുഭവങ്ങൾ സ്വീകരിക്കാൻ അതിന് പറ്റാത്തൊരവസ്ഥയും വരികയാണെങ്കിൽ ആ ശരീരത്തിനെ ആത്മാവ് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് നിലനിർത്തിയിട്ട് കാര്യമില്ല, പിന്നെ പുതിയ ശരീരം സ്വീകരിക്കുന്നു. ഇതാണ് ഇതിൽ പറയുന്നത്. ഇതിപ്പം നമുക്ക് അർജുനനോട് പറയുന്ന ഒരു ഉത്തരം എന്ന നിലയ്ക്ക് മരിച്ചതിൽ പിന്നെ ആത്മാവ് ആ ശരീരം വിട്ട് വേറെ ശരീരം സ്വീകരിക്കുന്നത് വളരെ ലളിതമായ രീതിയിൽ നമുക്ക് അർത്ഥം കൊടുക്കാം. ചിലപ്പോൾ ആ ഗീത എഴുതിയ സമയത്തൊക്കെ ഇങ്ങനത്തെ പുനർജന്മത്തെക്കുറിച്ചിട്ടൊക്കെയുള്ള പലവിധ ധാരണകളും അന്നത്തെ സമൂഹത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്നിരിക്കാം. പക്ഷേ കുറച്ചുകൂടി നമ്മൾ ഗഹനമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ ശ്ലോകത്തിൻ്റെ പരമാത്മതലത്തിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ അങ്ങനെ നമ്മൾ വീക്ഷിക്കണം. ആ അർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കുകയും വേണം. കാലഹരണപ്പെട്ട ശരീരത്തിന് പകരം പഴയതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ട് പല മാറ്റങ്ങൾ, വലിയ മാറ്റങ്ങളൊക്കെ ഉള്ളതായിട്ടുള്ള ഇന്ദ്രിയ മനോബുദ്ധികളുടെ ഒക്കെ മാറ്റങ്ങൾ വന്നിട്ടുള്ള പുതിയ ഭൗതിക ക്ഷേത്രങ്ങൾ ആവിഷ്കരിക്കപ്പെടുന്നു. ഈ എല്ലാ ഭൗതിക ക്ഷേത്രങ്ങളും, അതായത് ശരീരത്തിൽ ആത്മാവ് ഒന്ന് തന്നെയാണ്. നാശമുള്ള ക്ഷേത്രങ്ങൾ, അതായത് ഈ ശരീരങ്ങൾക്കൊക്കെ നാശമുണ്ടല്ലോ, അതായത് ഈ ശരീരങ്ങൾ വേറെ വേറെയായി കാണുന്നു എന്ന് മാത്രം. ജീവികളിൽ മനുഷ്യന് മാത്രമേ ഈ ആത്മാവബോധം ഉള്ളൂ. പ്രപഞ്ചവുമായിട്ടൊക്കെ സമരസപ്പെട്ടിട്ട് ആനന്ദമൊക്കെ അനുഭവിക്കാനുള്ളൊരു വാസനയും മനുഷ്യന് മാത്രമേ ഉള്ളൂ. ഈ എല്ലാ ശരീരങ്ങളിലും പല പല ശരീരങ്ങൾ ആവിഷ്കൃതമാകുമ്പോൾ എല്ലാ ശരീരങ്ങളിലും എന്താ ഉണ്ടാവുക വെച്ചാൽ അത് മുൻ കാലങ്ങളിൽ ആർജിച്ചിരിക്കുന്ന ശരീരങ്ങളുണ്ടാവുമല്ലോ. ഈ പുതിയ ശരീരങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ശരീരത്തിൻ്റെ എല്ലാ വാസനകളും ഈ പുതിയതിലും ഉണ്ടാവും. അത് ഈ മനുഷ്യൻ ഏറ്റവും ചെറിയ ജീവി തൊട്ട് മനുഷ്യൻ വരേക്കും അങ്ങനെ തന്നെയാണ്. ഈ പൂർവജന്മാർജിതമായിട്ടുള്ള വാസനകൾ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് ജന്മങ്ങളിലെ ആർജിത വാസനകൾ നമ്മളുടെ ശരീരങ്ങളിലുണ്ടാവും. പക്ഷെ അത് അനാശാസ്യങ്ങളായിട്ടുള്ള അവയൊക്കെ നശിപ്പിക്കാൻ നമ്മുടെ ആത്മാവബോധം കൊണ്ട് അതൊക്കെ ഈ അനാശാസ്യങ്ങളായിട്ടുള്ള ഇത്തരം വാസനകളെ കളയാൻ നമുക്ക് ആത്മാവബോധം കൊണ്ട് പറ്റും. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ശ്രമിക്കണം, എന്നാൽ മാത്രമേ അത് നടക്കുള്ളൂ. പക്ഷേ അങ്ങനെ ശ്രമിക്കാനുള്ള ഈ സ്വാഭാവിക വാസനയാണ് മനുഷ്യജന്മത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. പരിണാമത്തിന് ഈ പരിണാമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിനൊക്കെയുള്ള പ്രേരകവും ഇത് തന്നെയാണ്. ഈ മനുഷ്യന് മാത്രമുള്ളൊരു ഇതാണിത്. പൂർവ്വജന്മങ്ങളിൽ നിന്ന് ആർജിച്ചെടുത്തിട്ടുള്ള അനാശാസ്യങ്ങളായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് വേണ്ടാന്ന് വയ്ക്കാൻ പറ്റും. അങ്ങനെ ഈ പരിണാമത്തിനും കൂടി അത് ഉപോദ്ബലകമാണ്, ഈ പരിണാമ സിദ്ധാന്തത്തിനും കൂടി. അപ്പോൾ അതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്തത് 23-ാമത്തെ, നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. അർത്ഥം നോക്കാം വാക്കുകളുടെ. ഏനം എന്ന് പറഞ്ഞാൽ ഈ ആത്മാവിനെ, അത് ഇവനെ വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കണ ഈ ആത്മാവിനെ. ശസ്ത്രാണി ആയുധങ്ങൾ, ന ചിന്തന്തി എന്ന് പറഞ്ഞാൽ മുറിക്കുന്നില്ല, പാവക എന്ന് വെച്ചാൽ അഗ്നി, ന ദഹതി ദഹിപ്പിക്കുന്നില്ല, ആപ ച എന്ന് പറഞ്ഞാൽ വെള്ളവും, ന ക്ലേദയന്തി എന്ന് പറഞ്ഞാൽ അലിയിപ്പിക്കുന്നില്ല, മാരുത എന്ന് പറഞ്ഞാൽ വായു, ന ശോഷയതി എന്ന് പറഞ്ഞാൽ ശോഷിപ്പിക്കുന്നില്ല. സത്യവും നിത്യവും ചൈതന്യാത്മകവുമായിട്ടുള്ളതാണ് ആത്മാവ്, അല്ലെങ്കിൽ ബ്രഹ്മം എന്നും പറയാം. അതിനെ ആയുധങ്ങളാൽ മുറിക്കാൻ നമുക്ക് പറ്റില്ല, അഗ്നിയിൽ അതിനെ ദഹിപ്പിക്കാൻ പറ്റില്ല, വായുവിനാൽ അതിനെ ശോഷിപ്പിക്കാനും പറ്റില്ല.
ലോകത്ത് എല്ലാറ്റിനും അടിസ്ഥാനമായിട്ടുള്ളത് എന്താ? പഞ്ചഭൂതങ്ങളാണല്ലോ. ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ട് ആത്മാവിന് നന്മയോ തിന്മയോ ഉണ്ടാക്കാൻ പറ്റില്ല. പഞ്ചഭൂതങ്ങൾക്ക് ആത്മാവിനെ വളർത്താനോ തളർത്താനോ രൂപാന്തരപ്പെടുത്താനോ ഒന്നും സാധിക്കില്ല. ഈ പഞ്ചഭൂതങ്ങൾ മുഖേനയല്ലാതെ ഒരു കാര്യവും ഈ ജഗത്തിൽ നടക്കുന്നുമില്ല. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങൾക്ക് പോലും ആത്മാവിനെ സ്പർശിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ആത്മാവിനെ നശിപ്പിക്കാൻ പറ്റുക? ആത്മാവിനെ മറ്റുള്ളവയെല്ലാം ഭയപ്പെടുന്നതല്ലാതെ ആത്മാവ് ആരെയും ഭയപ്പെടുന്നില്ല. അതിനാൽ ഞാൻ ശരീരമല്ല ആത്മാവാണെന്ന് ബോധ്യം വന്ന ഒരാൾക്ക് ഒരു കാര്യത്തിലും ഇവിടെ ഭയപ്പെടേണ്ടതായിട്ടില്ല എന്നാണ് പറയുന്നത്. തനിക്ക് നാശം വന്നേക്കുമോ എന്നുള്ളൊരു സംശയവും അയാൾക്ക് ഉണ്ടാവില്ല. അങ്ങനെ ആലോചിച്ച് ഭയപ്പെടുകയില്ല. എല്ലാ തരത്തിലുള്ള നാശങ്ങൾക്കും അതീതനാണ് താനെന്ന് അയാൾക്ക് മനസ്സിലാവുന്നു. അത് മനസ്സിലായി നോക്കൂ. ഈ ആത്മാവ് എന്ന് പറയുന്നത് നിത്യവും സത്യവും ചൈതന്യാത്മകവുമാണ്. അതിന് ബ്രഹ്മമെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിനെ അഗ്നിയിൽ ദഹിപ്പിക്കാനോ ജലത്തിൽ ലയിപ്പിക്കാനോ വായുവിനാൽ ശോഷിപ്പിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആത്മാവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പഞ്ചഭൂതങ്ങൾ വഴിയാണ് ഈ പ്രപഞ്ചത്തിൽ ഓരോ കാര്യങ്ങളും നടക്കുന്നത്. അവയ്ക്ക് പോലും ആത്മാവിനെ സ്പർശിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരെയാണ് ഭയപ്പെടേണ്ടത്? ആർക്കും ആത്മാവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ സത്യം മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാർക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ ഒട്ടും ഭയം ഉണ്ടാവില്ല. തനിക്ക് നാശം വരുമെന്നുള്ള ഭയം ഒന്നും തീരെ അയാളെ ബാധിക്കില്ല. അങ്ങനെയാണ് ഈ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നതാണിത്. എല്ലാ തരത്തിലുള്ള നാശങ്ങൾക്കും അതീതനാണ് തങ്ങളെന്ന് ഈ ബോധം ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അടുത്ത ശ്ലോകം. അച്ഛേദ്യോ അയമദാഹ്യോയം അക്ലേദ്യോ അശോഷ്യ ഏവച നിത്യസർവഗതസ്ഥാണു അചലോ അയം സനാതന. അയം എന്ന് പറഞ്ഞാൽ ഈ ആത്മാവാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അച്ഛേദ്യ വെട്ടിമുറിക്കാൻ കഴിയാത്തത്, അദാഹ്യ ദഹിപ്പിക്കപ്പെടാൻ കഴിയാത്തത്, അക്ലേദ്യ അരിയിക്കപ്പെടാൻ കഴിയാത്തത്, അശോഷ്യ ഏവച എന്ന് പറഞ്ഞാൽ ശോഷിപ്പിക്കാനും കഴിയാത്തത്, നിത്യ നാശരഹിതൻ, സർവഗത എങ്ങും വ്യാപിച്ചവനും, സ്ഥാണു സ്ഥിരസ്വരൂപമുള്ളവനും, അചല ചലിക്കാത്തവനും, സനാതന ആദിയില്ലാത്തവൻ. ഈ ആത്മാവിനെ കുറിച്ച് തന്നെയാണ് വീണ്ടും പറയണത്. ആത്മാവിനെ മുറിക്കാനോ നനയ്ക്കാനോ ദഹിപ്പിക്കാനോ ശോഷിപ്പിക്കാനോ കഴിയില്ല. അത് നാശരഹിതവും സർവ്വവ്യാപിയുമാണ്, സ്ഥിരമാണ്, ആദി അന്ത്യമൊന്നുമില്ലാത്തതാണ്. ഇതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കാൻ ആധുനിക ശാസ്ത്രത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മാറ്ററിനും സ്പേസിനും അപ്പുറത്തേക്ക് നമ്മുടെ മോഡേൺ സയൻസ് അധികം ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും.
ഈ മാറ്ററിന്റെയും, ഈ മോഡേൺ സയൻസിൽ പറയുന്ന മാറ്ററിന്റെയും സ്പേസിന്റെയും അമ്മയും സർവ്വവ്യാപിയുമായിട്ടുള്ള ഒരു സത്തയെ, അതായത് അക്ഷരബ്രഹ്മത്തെ വിഭാവനം ചെയ്യാൻ നമ്മളുടെ ആധുനിക ശാസ്ത്രം ഇതുവരെ തയ്യാറായിട്ടില്ല. അത് സാധിക്കാത്തിടത്തോളം ഗീതയുടെ ഈ അടിസ്ഥാന ആശയം സയൻസിന് നിരക്കാതെ തന്നെ നിലനിൽക്കും. എന്താണെന്ന് വെച്ചാൽ ആത്മാവ്, നമുക്ക് മനസ്സിലാക്കേണ്ടത് ആത്മാവ് നിത്യവും ഉള്ളതും ഒന്നും ഒരു ശക്തിക്കും നശിപ്പിക്കാൻ കഴിയാത്തതും മുറിവേൽപ്പിക്കാനോ കൊല്ലാനോ ഒന്നിനും സാധിക്കില്ല. ആത്മാവ് എപ്പോഴും എവിടെയും പ്രകാശിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ 3 ശ്ലോകങ്ങൾ. നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.